ഒരു ചുവട് ഇളക്കിയെടുത്തപ്പോഴാണ് അതിൻ്റെ ചുവട്ടിലായി നിറയെ ഇതുപോലെ തൈകളൊക്കെ ഉണ്ടായി നിന്നത്. അതിൻ്റെ ചുവട് ഇളക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കറ്റാർവാഴ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമുക്ക് നല്ല തഴപ്പോടുകൂടി കറ്റാർവാഴ ചെടി എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. ഈ കറ്റാർവാഴയുടെ തൈകളൊക്കെ ഞാൻ ഇളക്കി വെച്ചിരിക്കുകയാണ്. വലിയൊരു കറ്റാർവാഴയുടെ ചെടി ഇളക്കിയെടുത്തപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടിയ തൈകളാണ് ഇത്രയും. അത് ഞാൻ പിരിച്ച് മാറ്റി നടുന്നതിനായിട്ടുള്ള ഗ്രോ ബാഗും അതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സും ഒക്കെയാണ് തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. ഞാൻ ഈ മണ്ണിലായിട്ട് വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ആട്ടിൻ കാഷ്ടം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്കിവിടെ കറ്റാർവാഴ ചെടി നന്നായിട്ട് വളർന്നു വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ആവശ്യക്കാർ വരാറുണ്ട്. അപ്പോഴത് ഞാൻ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ചുവട്ടിലായിട്ടുള്ള തൈകളൊക്കെ ഞാൻ ഇതുപോലെ മാറ്റിയെടുത്ത് ഓരോരോ ഗ്രോ ബാഗുകളിലായിട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ വീണ്ടും അത് നല്ല തഴപ്പോടു കൂടി തന്നെ വളർന്നു വന്നുകൊള്ളും. വലിയ ചെടി പിഴുതെടുക്കുന്നതും അതുപോലെ തന്നെ അത് പിരിച്ച് തൈകളൊക്കെ മാറ്റി നടുന്നതുമായിട്ടുള്ള വീഡിയോയൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാനിവിടെ ഒരു ചെടിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കിപ്പോൾ പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുക്കുകയാണ്. ഈ ചെടിച്ചട്ടിയിൽ ആദ്യമായിട്ട് ഞാൻ കുറച്ച് കരിയില അടിയിലായി ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. അധികം അടിവളമൊന്നും കൊടുക്കാതെ തന്നെ കറ്റാർവാഴ ചെടി നമ്മൾ വെച്ച് കൊടുത്താലും നല്ല രീതിയിൽ വളർന്നു വരും. വളർന്നു വന്നതിന് ശേഷം വളമൊക്കെ ചെയ്ത് കൊടുത്താലും മതി. ഞാനിതിൽ അധിക വളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ച് ആട്ടിൻ കാഷ്ടം പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചെടിച്ചട്ടിയിലായി ഈ ഒരു അളവിലെ Potting mix ചേർത്തിട്ടുള്ളൂ. അതിനുശേഷം അതിന് മുകളിലായി കറ്റാർ വാഴയുടെ ഒരു തൈ വെച്ച് കൊടുക്കുന്നുണ്ട്. കറ്റാർ വാഴ ചെടി കുറച്ചൊക്കെ ഒന്ന് വളർന്നു വന്നതിന് ശേഷം വീണ്ടും ഇതിന് ചുവട്ടിലായി മണ്ണും വളവുമൊക്കെ കൂട്ടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചെടിച്ചട്ടിയും ഗ്രോ ബാഗുകളും എടുത്തിട്ടുണ്ട് ഈ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നതിനായിട്ട്. നേരത്തെ ഞാൻ കറ്റാർവാഴ ചെടികളൊക്കെ ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്ന തൈകളൊക്കെ ഞാൻ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും കുറച്ചൊക്കെ ചുവട് പിടിച്ചൊക്കെ നിൽക്കുകയാണ്.
കറ്റാർവാഴ കൃഷി ചെയ്യുമ്പോൾ അധികം വെയിലുള്ള സ്ഥലത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കണ്ട. കുറച്ച് തണലൊക്കെ കിട്ടുന്ന ഭാഗത്തായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അതായിരിക്കും ചെടി നല്ല തഴപ്പിലൊക്കെ വളർന്നു വരുന്നത്. ഇനി ബാക്കിയുള്ള ഗ്രോ ബാഗിൽ ബാക്കിയുള്ള ചെടികളൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് കരിയിലയും പോട്ടി മിക്സും ഒക്കെ നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കറ്റാർവാഴ ഒരു ചെടി തന്നെ വെച്ച് കൊടുത്താൽ അതൊന്നും പിടിച്ച് കിട്ടുന്നില്ലെന്ന് പരാതി പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ കറ്റാർവാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രോ ബാഗായാലും ചെടിച്ചട്ടി ആയാലും അധികം അങ്ങ് മണ്ണ് നിറയ്ക്കാതിരിക്കുക. ഒരു കുറഞ്ഞ അളവിൽ മാത്രം മണ്ണ് നിറച്ചെടുക്കുക. പിന്നെ ചെടിയുടെ തണ്ടുകളൊന്നും മണ്ണിലേക്ക് മുട്ടി നിൽക്കാതിരിക്കണം. കുറച്ചൊന്ന് ഉയർന്നു വേണം നിൽക്കാൻ. ചെടി വേരൊക്കെ പിടിച്ചതിന് ശേഷം അതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ മണ്ണ് നിറച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കറ്റാർ വാഴ ചെടി നട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തണ്ടുകളിലൊക്കെ മണ്ണ് നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നീക്കി കൊടുക്കുക, വെള്ളമൊഴിച്ച്. അപ്പോൾ ചെടി നല്ല രീതിയിൽ തന്നെ രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ചെടി നല്ല തഴപ്പോട് കൂടി തന്നെ വളർന്നു വന്നുകൊള്ളും. കറ്റാർ വാഴ ചെടിയുടെ ഗ്രോ ബാഗുകൾ സെറ്റ് ചെയ്യുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലടിക്കുന്ന ഭാഗത്തേക്ക് വെക്കാതിരിക്കുക. കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്തും കുറച്ച് തണലൊക്കെയുള്ള ഭാഗത്തുമായിട്ട് വെക്കണം. അപ്പോഴാണ് ചെടി നല്ല പുഷ്ടിയോടുകൂടി വളർന്നു കിട്ടുന്നത്. കറ്റാർ വാഴ ചെടി വെക്കുന്നതിനായിട്ടുള്ള എല്ലാ ഗ്രോ ബാഗുകളും ഞാനൊന്ന് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ കറ്റാർ വാഴ ചെടികളൊക്കെ നട്ട് കൊടുക്കുന്നുള്ളൂ. കറ്റാർ വാഴ ചെടിയുടെ തൈകളൊക്കെ വെച്ച് കൊടുത്ത് ചുവടൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചുവടുകളിലായിട്ട് നമുക്ക് ജൈവസ്ലറികളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ജൈവസ്ലറിയായി ഒഴിച്ച് കൊടുക്കാറുള്ളത് പച്ച ചാണകം പുളിപ്പിച്ച് നേർപ്പിച്ച് അത് ചെടിയുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് അതും ചെടിയുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കറ്റാർ വാഴ ചെടികളൊക്കെ വെച്ച് കൊടുക്കുന്നതിനായിട്ടുള്ള ഗ്രോ ബാഗുകളൊക്കെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഓരോ തൈകളായിട്ട് ഓരോ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണ്. കറ്റാർ വാഴ ചെടിയുടെ ഉപയോഗം മുടിയിൽ എണ്ണ കാച്ചി തേക്കുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ നീര്, ഒടവ്, ചതവ് ഇതിനൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറ്റാർ വാഴ തൈകളൊക്കെ ഒന്ന് നട്ട് കൊടുത്തതിന് ശേഷം രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് വേര് പിടിച്ച് വരുന്നത് വരെ. പിന്നെ ഒരു തവണ നനച്ചു കൊടുത്താലും മതി.
ഇപ്പോൾ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗ്രോ ബാഗുകളിലൊക്കെ കറ്റാർ വാഴ ചെടികളൊക്കെ നട്ട് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ തൈകളും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചുവട് ഇളക്കിയെടുത്തപ്പോഴാണ് അതിൻ്റെ ചുവട്ടിലായി നിറയെ ഇതുപോലെ തൈകളൊക്കെ ഉണ്ടായി നിന്നത്. അതിൻ്റെ ചുവട് ഇളക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ ഒരു ചുവട്ടിൽ നിന്ന് തന്നെ എട്ട് തൈകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഗ്രോ ബാഗിലല്ല വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു ചെറിയ ബോക്സിനുള്ളിലായിരുന്നു. അതിലാണ് ഇത്രത്തോളം തൈകൾ ഉണ്ടായി നിന്നത്. കണ്ട് ഇവിടെ ഒരു ബോക്സിലായി വീണ്ടും ഇതുപോലെ കുറേ കറ്റാർവാഴ ചെടികളൊക്കെ വളർന്നു നിൽക്കുന്നുണ്ട്. അതുപോലൊരു ബോക്സിലായിരുന്നു ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ വളർന്ന് മൂത്ത് വന്ന കറ്റാർവാഴ ചെടിയിലാണ് പൂവിട്ട് നിൽക്കുന്നത്. എനിക്കിവിടെ നന്നായിട്ട് കറ്റാർവാഴ ചെടികളൊക്കെ വളർന്നു വരുമ്പോൾ അതിലൊക്കെ പൂവിടാറുണ്ട്. ഞാനിവിടെ ഒരുവിധം വളർന്നു വന്ന ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ കുറച്ചുകൂടി മണ്ണൊക്കെ നിറച്ച് ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിരിക്കുന്ന ഈ ചെടിച്ചട്ടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ചുവട്ടിലായി ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മണ്ണ് നിറച്ച് കൊടുക്കുമ്പോൾ ഈ തണ്ടിൽ നിറയെ മണ്ണ് കയറാതെ നോക്കണം. അങ്ങനെ ആവുകയാണെങ്കിൽ ചെടിയുടെ തണ്ടൊക്കെ അഴുകിപ്പോകും. ഞാനിങ്ങനെ ഒരു വശത്തേക്കായി Potting mix ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് അതിൻ്റെ ചുറ്റിനുമൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിന് മധ്യഭാഗത്തായിട്ട് കൊണ്ടുചെന്ന് മണ്ണൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി നശിച്ചു പോകും. ഗ്രോ ബാഗൊക്കെ ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം വേണം അതിൻ്റെ ചുവട്ടിലായിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിൽ വളമൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം മണ്ണൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുവാൻ. നമ്മുടെ കയ്യിൽ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ ചാരമോ ചാണകപ്പൊടിയോ ഇവയിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി മിക്സ് ചെയ്ത് വേണം ഇതിൻ്റെ ചുവട്ടിലായി മണ്ണിട്ട് കൊടുക്കുവാൻ. മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മണ്ണിട്ട് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ചുവട്ടിലായി വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നനയത്തക്ക വിധം വേണം വെള്ളമൊഴിക്കുവാൻ. അതിനുള്ളിലായിട്ടുള്ള മണ്ണൊക്കെ ഒന്ന് മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.